Hi friends, welcome to Roshni's world. അപ്പോൾ ഇന്ന് ഞാൻ ബ്രെഡ്ഡും നേന്ത്രപ്പഴവും കൊണ്ടൊരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം
ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല പഴുത്ത പഴമായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ആയി കിട്ടും. നേന്ത്രപ്പഴം ഇവിടെ നന്നായിട്ട് ഇപ്പോൾ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പുഡിങ് തയ്യാറാക്കുമ്പോൾ പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ബ്രെഡ് ക്രംസാണ് ചേർത്ത് കൊടുക്കുന്നത്. കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണിത്. നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാനിത്.
പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണിത്.
അപ്പോൾ ഇവിടെ നമ്മൾ പഴം കൊണ്ടുള്ള മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇനി ഇവിടെ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് ബ്രെഡ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സാണിത്.
നേരത്തെ പഴം വാട്ടിയപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്ന ബ്രെഡ് ക്രംസ് ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. ഇനി ഈ ബ്രെഡ് പുഡിംഗ് ട്രേയിൽ ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുക്കുക.
ഇതാ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം.
പാലിൻ്റെ മിക്സും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് പഴം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കൂട്ട് വെച്ച് കൊടുക്കുക. എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇത് വൈറ്റ് ചോക്ലേറ്റ് ആണ്, അതും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുവരെ ചെയ്ത സെയിം സ്റ്റെപ്സ് തന്നെ വീണ്ടും ബ്രെഡ് വെച്ച് റിപ്പീറ്റ് ചെയ്തെടുക്കുക. ബാക്കിയുള്ള പാലിൻ്റെ മിക്സും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്, ഇതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്, കഴിക്കാനും അതുപോലെ തന്നെയാണ് നല്ല ടേസ്റ്റാണ്. ഇനി ചോക്ലേറ്റ് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുള്ളതാണിത്. ഇപ്പോൾ ഇത് നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ പുഡിങ്ങിൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.